തൃശൂരിൽ യുവാവിന്റെ മരണത്തിൽ ദുരൂഹത. തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരിച്ച യുവാവിന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ചു ബന്ധുക്കൾ. മാള കല്ലൂർ അമ്പാടൻ വീട്ടിൽ രഞ്ജിത്താണ് മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലിരിക്കെ മരിച്ചത്. കുടുംബത്തിന്റെ പരാതിയിൽ മാള പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. സൂരജ് സജി തൃശൂരിൽ ചെയ്യുന്നു. സൂരജ്, സർക്കാർ ജോലിയിൽ പ്രവേശിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് യുവാവ് മരിച്ചതെന്ന് മനസ്സിലാക്കുന്നു. നിലവിൽ കുടുംബം ഒരു ദുരൂഹതയുമായി മുന്നോട്ട് വരാനുള്ള പശ്ചാത്തലം അതെന്താണ്? വിശദാംശം.
സുഹൈൽ, ചികിത്സയിലിരിക്കെ ഇന്നലെയാണ് തൃശൂർ മാള സ്വദേശിയായിട്ടുള്ള രഞ്ജിത്ത് മരിക്കുന്നത്. പിന്നീട് ഈ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ഒരു പി ജി വിദ്യാർത്ഥിയായ ഡോക്ടർക്ക് തോന്നിയ സംശയമാണ് ഈ ദുരൂഹത അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നയിച്ചത്. അതായത് ഈ കുടുംബത്തോട് നേരത്തെ തന്നെ ഈ രഞ്ജിത്ത് ഒരു ചായ താൻ കുടിച്ചിരുന്നു. ഈ എറണാകുളത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിലാണ് രഞ്ജിത്ത് ജോലി ചെയ്യുന്നത്. അങ്ങോട്ട് പോകുന്നതിനിടയിൽ ഒരു ചായ കുടിച്ചിരുന്നു. അതിനുശേഷമാണ് ഈ അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടത് എന്ന കാര്യം കുടുംബത്തോട് പറഞ്ഞിരുന്നു. ഇതിനിടയിലാണ് ഈ പി ജി വിദ്യാർത്ഥിയായ ഡോക്ടർക്കൊരു സംശയം തോന്നുന്നു. ഈ ഡോക്ടർ കോട്ടയം മെഡിക്കൽ കോളേജിലുള്ള ഡോക്ടറെ ഈ വിവരം ധരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജിലെ മറ്റൊരു ഡോക്ടർ ഈ തൃശ്ശൂർ റൂറൽ എസ് പിയെ ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിവരം ധരിപ്പിക്കുകയും ഇന്ന് ഈ മൃതദേഹം സംസ്കരിക്കുന്ന സമയത്ത് ഈ വീട്ടിലെത്തി കുടുംബത്തോട് പരാതി ഉണ്ടോ എന്ന് പോലീസ് ചോദിച്ചാരായുകയും പിതാവിന്റെ പരാതി വാങ്ങിയ ശേഷം ഈ മൃതദേഹം വീണ്ടും തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ എത്തിച്ച് ഇപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്കടക്കം കടന്നിരിക്കുകയാണ്.
ശരി
എന്തായാലും കുടുംബം ഇതിൽ ദുരൂഹത ആരോപി ആരോപിക്കുന്നുണ്ട്. രണ്ട് ദിവസം മാത്രം, അതായത് ജോലിയിൽ പ്രവേശിക്കാൻ രണ്ട് ദിവസം മുമ്പാണ് ഈ പ്രവേശന കത്ത് ലഭിച്ചത്. അതിനിടയിലാണ് ഈ മരണം സംഭവിച്ചിരിക്കുന്നത്. സുഹൈൽ.
ശരി ആശിച്ചാഗ്രഹിച്ച ഗവൺമെന്റ് ജോലിക്ക് പ്രവേശിക്കാൻ രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കുകയാണ് യുവാവിന്റെ മരണം. അവസാനമായി കുടിച്ച ചായയിൽ ഒളിപ്പിച്ചതെന്ത്? അങ്ങനെ ഒരുപാട് ദുരൂഹതകൾ ബാക്കിയുണ്ട്.